നമ്മളിപ്പോൾ പോകുന്നത് വെള്ളത്തൂവലിൽ നിന്നും എല്ലക്കൽ കുഞ്ചിത്തണ്ണി റൂട്ടിലാണ് കേട്ടോ. ഈ വഴി പോയാൽ നമുക്ക് രാജാക്കാട്ടിനൊക്കെ പോകാവേ. ഒത്തിരി ഭംഗിയുള്ളൊരു മേഖലയൊക്കെയാണ് ഇവിടെ. കാഴ്ചകളൊക്കെ ഒരുപാട് കിട്ടുന്നതാണ്. നമുക്ക് പോകും വഴിയുള്ള മനോഹരമായ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാവേ. ഇടുക്കി എന്ന് പറയുമ്പോൾ ഭയങ്കരമായ മലനിരകളും പാറക്കെട്ടുകളാലും ഒക്കെ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Vino Idukki വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ വന്നിട്ടുള്ള സ്ഥലം ഇടുക്കി ജില്ലയിലെ പന്നിയാർകുട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് മൂന്നാറിനും ആനച്ചാലിനും വെള്ളത്തൂവലിനും രാജാക്കാടിനും കുഞ്ചിത്തണ്ണി, എല്ലക്കൽ ഈ സ്ഥലങ്ങൾക്കൊക്കെ അടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇന്നിപ്പം ഈ ഭാഗത്തുള്ള മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. അപ്പം നമ്മളങ്ങനെ വന്നപ്പം ഇതാ ഇവിടെ ഒരു ബോർഡ് കണ്ടേ, സർവോദയ ഭജനമഠം ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രം, എല്ലക്കൽ പോത്തുപാറ. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിയാൽ അവിടെ ഒരു മനോഹരമായൊരു തൂക്കുപാലം പോലത്തെ ഒരു പാലമൊക്കെ നമുക്ക് കാണാവേ. അതിലേക്ക് ജീപ്പും ഒക്കെ സർവീസൊക്കെ ഉള്ളതാണ്. കുറച്ചുകൂടെ ഇറങ്ങി നിന്ന് നോക്കാം. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ താഴോട്ട് കാണുന്നത്. ജീപ്പുകൾ വാലേ വാലേ ഇറങ്ങി വരുന്നുണ്ടോ. ആ പോരട്ടെ. ഇതെല്ലാം ഇവിടുത്തെ ഓഫ് റോഡ് ജീപ്പുകളാണ്. ഇതിലെ ആ പാലത്തെ കൂടെ കടന്നു പോകുന്ന മനോഹരമായൊരു കാഴ്ച ഉണ്ടോ. ഇവിടെ നിൽക്കുമ്പോൾ സൂക്ഷിച്ച് വേണം നിൽക്കാൻ. വളരെ വീതി കുറഞ്ഞ റോഡാണ് ഇതേ. ഈ റോഡെയാണ് ആ ജീപ്പുകളെല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ താഴോട്ടിറങ്ങിയാൽ ഇച്ചിരി കൂടെ വിശദമായിട്ട് ഈ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഈ വഴി പോയാൽ പോത്തുപാറ എന്ന് പറയുന്ന ആ സ്ഥലത്തേക്കൊക്കെ പോകുന്ന വഴിയാണേ കേട്ടോ. വളരെ മനോഹരമായൊരു പാലമല്ലേ നോക്കി. ഈ പുഴ എനിക്ക് തോന്നുന്നു എല്ലക്കൽ പുഴ ഒക്കെ തന്നെയാണ്. ഇതിൻ്റെ മുകളിലൊക്കെ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെ ജീപ്പ് വരുന്നുണ്ടോ. ഓഫ് റോഡ് ജീപ്പുകളാണ് ഇതിലെ ഏറ്റവും കൂടുതൽ സർവീസ് കേട്ടോ. മുകളിലേക്ക് നല്ലൊരു കയറ്റമാണേ. ഈ പാലത്തിന് ഇവിടെ ഒരു പേരുണ്ട്, പന്നിയാർകുട്ടി പോത്തുപാറ ബ്രിഡ്ജ്. ഞാൻ പറഞ്ഞില്ലേ, ഓഫ് റോഡ് ജീപ്പുകളാണ് ഇവിടുത്തെ താരം. ഇവിടെ നിന്നാൽ നമുക്ക് ഈ പുഴയുടെ കാഴ്ചകൾ, ശോഷിച്ച പുഴയാണ്, വലിയ വെള്ളമൊന്നുമില്ല ഇപ്പം. മഴക്കാലമൊക്കെ ആണെങ്കിലേ നല്ല വെള്ളമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ 2-3 പുഴ വീണ്ടും കൂടുന്നുണ്ട് ഇവിടെ. അതാ ഇപ്പോൾ പാലത്തെ നിന്ന് ഒത്തിരി കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഓഫ് റോഡ് ജീപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വഴിയില്ലാണ്ടാവും. അതുകൊണ്ട് നമുക്ക് മേലെ മുകളിലോട്ട് കയറിപ്പോയി പന്നിയാർകുട്ടിയിൽ വലിയ സിറ്റിയൊന്നുമല്ല, ചെറിയൊരു സിറ്റിയൊക്കെയാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇതിലേക്ക് കണ്ടോ, ചെറുകിട വാഹനങ്ങൾക്കേ പോകാൻ സാധിക്കുള്ളൂ കേട്ടോ. നമുക്ക് മുകളിലേക്ക് കയറി. ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയില്ല. എല്ലക്കൽ ഭാഗത്തു നിന്നും ആ മുകളിൽ നിന്ന് വരുന്ന എന്തായാലും പോത്തുപാറയിൽ നിന്ന് വരുന്ന വെള്ളമാണ്, പുഴയാണ്. അതും കൂടെ ഇവിടെ വെച്ച് ഒന്നിച്ച് മെല്ലെ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ താഴേക്ക് ഒഴുകി പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് പന്നിയാർകുട്ടിയിലെ ചെറിയ ഒന്ന് രണ്ട് കടയുണ്ട്, അതൊക്കെ കാണാവേ. ഒരു ബസ് വരുന്നുണ്ട്. ആ ബസ് എങ്ങോട്ടാണെന്ന് നോക്കാം.
അടിമാലിക്കുള്ള ബസ്സാണ് കേട്ടോ. അങ്ങോട്ട് നോക്കിയാൽ മനോഹരമായൊരു കെട്ടിടം അവിടെ കാണാം. ഹോം സ്റ്റേയും വീടും ഒക്കെ കൂടെയാണെന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ? കാണാൻ നല്ല ഭംഗിയില്ലേ? ഒരുപാട് ജീപ്പുകളുണ്ട് കേട്ടോ. ഇതെല്ലാം ആനച്ചാലെന്നും ഒക്കെ റൂട്ട് ചെയ്യുന്ന ജീപ്പുകളാണ്. ഇവിടുന്ന് വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ട് കേട്ടോ. ആ വലത്തോട്ട് പോകുന്ന വഴിക്ക് പോയാൽ പൊന്മുടി ഡാമിൻ്റെ അടുത്തൊക്കെ നമുക്ക് പോകാവേ. ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് രാജാക്കാട്, എല്ലക്കൽ, ആനച്ചാല്, കുഞ്ചിത്തണ്ണി ഈ റൂട്ടിലൊക്കെ പോകാം. അവിടെ ഒരു ചെറിയൊരു കുരിശുപള്ളിയും ഒന്ന് രണ്ട് ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കട കണ്ടോ, ആ പഴയ രീതിയിലുള്ള കടകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടോ കാണാനായിട്ട്. പന്നിയാർകുട്ടി പാലം, ആ പാലം കടന്നാൽ നമ്മളിങ്ങോട്ട് വന്ന കേട്ടോ. ആ കടയിൽ നല്ല വാഴപ്പഴങ്ങളൊക്കെ കിടപ്പുണ്ടേ. ഇതിലെ ഇങ്ങനെ ഒരു വഴി അങ്ങോട്ടേക്കും പോകുന്നുണ്ട്. അത് കണ്ടോ, അവിടെ കുറേ പഴയ വീടുകളൊക്കെ ഇങ്ങനെ കാണാവേ. വീടും കടകളും ഒക്കെ ആണത്. ഒത്തിരി വർഷം മുമ്പ് പഴക്കമുള്ള കെട്ടിടങ്ങളാണ് അതൊക്കെ. ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ പഴയ കാലത്തെ കുടിയേറ്റമൊക്കെ നടന്ന സ്ഥലങ്ങളല്ലേ. അപ്പോൾ പഴയ കെട്ടിടങ്ങളൊക്കെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. ഈ റോഡേ പോയാലും നമുക്ക് ആനച്ചാൽ ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. അങ്ങോട്ട് ചെന്നിട്ട് വളഞ്ഞ് മുകളിലോട്ടൊക്കെ കയറി പോകുന്നൊരു വഴിയുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് വന്ന് നമ്മൾ വണ്ടി ഇങ്ങനെ അവിടെ നിർത്തിയിട്ടിരിക്കുവാന്നേ. അവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇടത്തോട്ട് കയറി പോയി കഴിഞ്ഞാൽ ആനച്ചാൽ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. നേരെ പോയാൽ രാജാക്കാടൊക്കെ പോകാം. അവിടെ കണ്ടോ പെട്ടിക്കടകളൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴി വരുമ്പോൾ കള്ള് കുടിക്കാനോ നല്ല ഫുഡ് കഴിക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവിടെ നല്ലൊരു ഷാപ്പൊക്കെ ഉണ്ട് കേട്ടോ, ആറ്റോരം. പൊന്മുടിയിൽ നിന്നും ഡാം തുറന്നു കഴിഞ്ഞാൽ വെള്ളം വരുന്നത് ഈ വഴിക്കാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ അതിലെ വെള്ളമൊന്നും വരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും നല്ല പച്ചപ്പൊക്കെ ആയിട്ട് കാണാൻ നല്ല അടിപൊളിയാണ്. ഇവിടെ നല്ലൊരു കപ്പമരം നിൽപ്പുണ്ട് കേട്ടോ. നല്ല തണലൊക്കെ കിട്ടും വെയിലൊക്കെ ഉള്ളപ്പോൾ. ഇവിടെ ഒന്ന് രണ്ട് ചേട്ടന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് ആ പെട്ടിക്കടയുടെ അടുത്തായിട്ട്. പന്നിയാർകുട്ടിയിൽ നിന്ന് താഴേന്ന് നമ്മൾ കയറി ഇങ്ങോട്ട് വന്നിട്ട് ഈ വഴിക്ക് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലക്കൽ ഭാഗത്തോട്ട് ചെന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ കുഞ്ചിത്തണ്ണി ഭാഗത്തോട്ടൊക്കെ പോകാം കേട്ടോ. നമ്മുടെ ബാക്കിൽ വലത്തോട്ടുള്ള വഴി പോകുന്നത് രാജാക്കാടിനാണേ. ഈ റോഡിൻ്റെ പേര് പന്നിയാർകുട്ടി തേക്കിൻകാനം റോഡെന്നാണ് കേട്ടോ. അപ്പോൾ ആ വഴിക്ക് വേണം നമുക്ക് പോകാൻ. ഈ വഴിക്കൊക്കെ നല്ല കൃഷിക്കാരാണ് കേട്ടോ. ഏലം, കാപ്പി, കൊടി, ജാതി അങ്ങനെ പലതരം കൃഷിയുള്ള ഒരു മേഖലയെ കൂടാണ് നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ചൊക്കെ വന്നപ്പോൾ നമുക്ക് പന്നിയാർകുട്ടിയിലൊരു പള്ളി ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഈ മലയടിവാരത്തിൽ ചുറ്റോട് ചുറ്റും മലയുടെ നടുക്കായിട്ട് ഈ ഒരു മനോഹരമായ പഴയ രീതിയിലുള്ള ദേവാലയം കണ്ടോ. അതിനോട് ചേർന്ന് സ്കൂളും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തെ കെട്ടിടം സ്കൂൾ കെട്ടിടമാണ്. കുറേ പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. അപ്പം സ്കൂൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കങ്ങോട്ട് കയറി ചെല്ലുന്ന കാര്യത്തിലൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഈ പള്ളിയുടെ തന്നെ അതിമനോഹരമായ ഒരു ഗ്രോട്ടോ ഉണ്ട് കേട്ടോ. കല്ലുകൊണ്ട് മാത്രം നിർമ്മിച്ചിട്ടുള്ള ഒരു ഗ്രോട്ടോയാണ്. മാതാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നൊരു ഇതൊക്കെ രൂപമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ കണ്ടോ ഒരു വാതിലൊക്കെ പോലെ ഇവിടെ ഓരോരോ രൂപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അത് എന്തായാലും മൊത്തത്തിൽ കാണുവാനായിട്ടേ കല്ലുകൊണ്ട്, ഈ തോട്ടിൽ കിടക്കുന്ന കല്ലുകൊണ്ട് തന്നെ നിർമ്മിച്ചിട്ടുള്ളതായതുകൊണ്ട്. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ടൊരു വഴി കാണുന്നുണ്ടോ? അറുമുഖ ശക്തി ക്ഷേത്രം പന്നിയാർകുട്ടി, അങ്ങോട്ടേക്ക് പോകുന്നൊരു വഴിയാണിത്. ഇതെല്ലാം നല്ല കയറ്റമുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഈ വഴിക്ക് പോകുന്ന വഴിക്കുണ്ടല്ലോ നല്ല മനോഹരമായ കൊങ്ങിണിപ്പൂക്കൾ നിൽക്കുന്നുണ്ടോ, നല്ല റെഡ് കളറൊക്കെ ആയിട്ട്. ഇവന്മാരെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. അതിങ്ങനെ കുറേ ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ നമ്മൾ താഴെ ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ വന്നേ. ആ ജംഗ്ഷൻ ഇവിടെ വന്നപ്പോൾ ഒരു കടയൊക്കെ ഉണ്ട്. ഇവിടെ ഇതുണ്ട്, അവിടെ ഒരു കടയുണ്ട്, ഒരു വീടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ടൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ആ വഴി, ഈ സ്ഥലത്തിൻ്റെ പേര് തലക്കുളം എന്നാണ്. ആ പോകുന്ന വഴി മുല്ലക്കാനത്തേക്കൊക്കെ പോകുന്ന റോഡാണെന്നാണ് പറഞ്ഞത്. നമ്മളോട് പറഞ്ഞു വന്ന ചേട്ടന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇങ്ങോട്ട് മാറി നിൽക്കുകയായിരുന്നു. രണ്ട് ചേട്ടന്മാരെ നമുക്ക് ഇവിടുന്ന് പരിചയപ്പെട്ട് പോകാവേ. അപ്പോൾ പേരൊക്കെ ചോദിക്കാം. ഇച്ചിരി ഉറക്കെ പറഞ്ഞോളേ. പേരെന്നാ?
പേര് പോൾ.
പോള്. ഇവിടെ തന്നെ ഉള്ളതാണോ?
ഞാനിവിടുത്തെ നാട്ടുകാരനാണ്.
എന്നാ പരിപാടി? കൃഷിയൊക്കെയാണോ?
കൃഷിയും പരിപാടി.
ആണോ? ഒത്തിരി വർഷം ഇവിടെ വന്നിട്ട്?
ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്.
ജനിച്ചു വന്നതാ അല്ലേ? ആ ഹാ ഹാ, അത് ശരി.
കാരണവന്മാരായിട്ട് വന്ന
കാരണന്മാരായിട്ട് വന്നാ. കൃഷിയാണ് മെയിൻ പരിപാടി അല്ലേ?
മെയിൻ പരിപാടി കൃഷിയാണ്.
ആ ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിത സുഖങ്ങളും സൗകര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, എല്ലാം നല്ല രസമാണ്.
കുഴപ്പമില്ല അല്ലേ?
ജീവിതം ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്, വാട്ടർഫാൾസ് ഉണ്ട്.
തൊട്ടടുത്ത് തന്നെ ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ അല്ലേ? ആ, വാട്ടർഫാൾസ് ഉണ്ടല്ലേ? അതിൻ്റേതായ പരിപാടിയൊക്കെ ഉണ്ടോ? ഹോം സ്റ്റേ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, നമുക്കൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
നമ്മുടെ പറമ്പിലൊക്കെ അവിടെ ഇങ്ങോട്ടൊക്കെ ഉണ്ട്. എന്നാ
ആ, എന്താണ് സിപ്പ് ലൈനൊക്കെ ഉണ്ടല്ലേ?
സിപ്പ് ലൈനൊക്കെ ഉണ്ട്. സിപ്പ് ലൈനൊക്കെ നമുക്ക് നമ്മുടെ അല്ല, നമ്മുടെ മേഖലയിലുണ്ട്.
ആ ഹാ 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 ആ, മേഖലയുണ്ടല്ലേ? ആ, അങ്ങനെ.
ഈ അടുത്തുള്ള ചേട്ടൻ്റെ കാര്യം.
ആ, അപ്പോൾ ഇവിടെ വേറൊരു ചേട്ടനും കൂടെ ഉണ്ട്. പുള്ളിക്കാരൻ്റെ കൂട്ടത്തിൽ ചേട്ടനും കൂടെ ഒന്ന് പരിചയപ്പെടാം. പേരെന്നാന്നേ?
എൻ്റെ പേര് രവി.
രവി. എന്നാ ജോലിയൊക്കെ?
ജോലി മരപ്പണി.
മരപ്പണി. ഇന്ന് പണിയില്ലായിരുന്നോ?
ഇന്ന് പണിയില്ല, ഇന്ന് മരിച്ചടക്കമുണ്ട്.
പണി. ആ, അവിടെ മരിച്ചടക്കിന് പോവാണോ? അപ്പം ഞാനിതിലേ ഇങ്ങനെ ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കയറി വരുമായിരുന്നേ. അപ്പോൾ ആ കൂട്ടത്തിൽ അപ്പോൾ ഇവിടെ വന്നപ്പോൾ സ്ഥലം ഏതാണ് പിടി കിട്ടാതെ. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, അതാ ചോദിച്ചേ.
അത് അങ്ങനെ പരിചയപ്പെടുന്നത്.
ആണല്ലേ? ഇവിടെ വന്നിട്ട് ഒത്തിരി കാലമായോ?
എന്താണ്, ഞാനിവിടെ വന്നിട്ട് 28 29 വർഷമായുള്ളൂ. ഞാൻ ഈ നാരായണപുരത്തായിരുന്നു.
വർഷമായല്ലേ? നാരായണപുരത്തായിരുന്നല്ലേ? അവിടെ നിന്ന് ഇങ്ങോട്ട് താമസം മാറിയാണോ?
അവിടുന്ന് ഇങ്ങോട്ട് താമസം മാറില്ല.
ആ ആ, പിള്ളേരൊക്കെ എന്നായിരുന്നു?
പിള്ളേരൊരാളുണ്ട്, പണിയെടുക്കുന്നു, പറമ്പിലല്ല അവർ പറമ്പ്.
ആണല്ലേ? ആ ഹാ ഹാ. നാട്ടിലെവിടെയായിരുന്നു? നാട്ടിലെവിടെയായിരുന്നു? ഇവിടെ നെല്ലാപ്പാറ.
നാട്ടിലെ നെല്ലാപ്പാറ എന്ന് പറയും.
നെല്ലാപ്പാറ എന്ന് പറഞ്ഞാൽ ഏത് ജില്ല അത്?
കരിങ്കുന്നം പാലാ, തൊടുപുഴ പാലാ റൂട്ടിൽ കരിങ്കുന്നം നെല്ലാപ്പാറ.
പാലയ, തൊടുപുഴ പാല റൂട്ടിലല്ലേ? ആ, നെല്ലാപ്പാറ. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാ?
അവിടെ ഇങ്ങോട്ട് പോകണം.
ആ ഹാ ഹാ ഹാ.
അത് കാരണന്മാരായിട്ട് പോന്നു.
കാരണന്മാരായിട്ട് പോന്നു. നമ്മളിവിടെ വന്നു.
ഇവിടെ വന്നു. അവിടെയായിരുന്നു സ്ഥലം. അത്
പണ്ട് കാലത്ത് ഇവിടുത്തെ കുടിയേറ്റം അങ്ങനത്തെ പരിപാടികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുടിയേറ്റത്തിന് ഞാനില്ല, കാരണന്മാരാ.
ആ സമയത്തൊന്നുമില്ല. അവരൊക്കെ വന്നതാ അല്ലേ?
അത് കാരണന്മാരാ, കുടിയേറ്റം നമ്മളില്ല.
ആ ഹാ ഹാ ആ, അല്ല അല്ലേ? എന്തായാലും ഇതുപോലെ ആയിരുന്നായിരിക്കുമല്ലോ, ഭയങ്കര വനമൊക്കെ ആയിരുന്നായിരിക്കുമല്ലോ.
അല്ല, അത് വലിയ വനം ആനയോ ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ആനയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ,
എൻ്റെ അച്ഛൻ ഒരു രായക്കാരനായിരുന്നു എടുത്തിരുന്ന ഒരു ഇതുകൂട്ട് പൊക്കത്തിലായിരുന്നു ജീവിതം.
എന്ത്? ആ, പൊക്കത്തിലായിരുന്നല്ലേ? ഏറുമാടത്തിലായിരുന്നോ?
ഏറുമാടത്തിലായിരുന്നു. ആ ഏറുമാടം പെട്ടെന്ന് പോയി.
ആ, ഏറുമാടം പെട്ടെന്ന് പോയി.
പെട്ടെന്ന് പോയി, കണ്ടത്തിലായതുകൊണ്ട്.
ആ ആ
അങ്ങനെ പെട്ടെന്ന് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ഇട്ടെറിഞ്ഞേച്ച് പോകുന്നു തിരിച്ചു.
പിന്നെ ഇട്ടു പോയി. ആനയുടെ വിരളിയായിരുന്നു അല്ലേ?
ആ, അന്ന് ആനയാ, മൊത്തം ആനയാ.
ആനയാ മൊത്തം അല്ലേ? ഏറ്റവും കൂടുതൽ ഉപദ്രവം ആനയുണ്ടായിരുന്നേ.
ആ, അന്ന് ആനയാ.
ആ,
വേറെ മൃഗങ്ങളൊന്നും ശല്യമില്ല, ആനയെ ശല്യം.
ഇപ്പം ആനയൊന്നുമില്ലല്ലോ ഇവിടെയെങ്ങും ഇല്ലല്ലേ?
ഇപ്പോൾ ഇവിടെയൊന്നുമില്ല. ഈ അടുത്ത മേഖലയിലൊക്കെ വന്നിട്ടുണ്ട്.
അടുത്ത മേലെയൊക്കെ വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ അല്ലേ?
ആ, munnar മറയൂരൊക്കെ ഉണ്ട്.
ആ, ഇവിടെ എന്നാ മെയിനായിട്ട് കൃഷിയൊക്കെ?
ഇവിടെ ഏലമാണ് ഇപ്പം മെയിൻ.
ആ ആ
നേരത്തെ റബ്ബറായിരുന്നു, ഇപ്പം ഏലമുണ്ട്, കൊക്കോ ഉണ്ട്.
ആ, കൊക്കോയി വരുന്ന വഴിക്കല്ലേ ഒരുപാട് കാണാം.
ആ, കൊക്കോ ഉണ്ട്.
ആ, ഉണ്ടല്ലേ?
ഈ പ്രാവശ്യം കൊക്കോയ്ക്ക് വില ഉണ്ടായിരുന്നു. നേരത്തെ വിലയില്ലായിരുന്നു.
ആ ആ ആ,
അങ്ങനെയൊക്കെ നിൽക്കുന്നു.
ശരിയെന്നാ.
ഇപ്പം ഏലമാണ് മെയിൻ.
ഏലമാണ് മെയിൻ. ആ, ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ആ കാണുന്ന വെള്ളച്ചാട്ടമാണ് കേട്ടോ. എല്ലക്കൽ വാട്ടർഫാൾസ്, ശ്രീനാരായണപുരം എന്ന് പറയും ഇവിടെ. അത് ഇതിനെ ചുറ്റിപ്പറ്റി ഇവിടെ കുറേ റിസോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് ഇറങ്ങാൻ പോകുന്നില്ല. ടൂറിസ്റ്റ് കേന്ദ്രമൊന്നും കാണിക്കുന്നത് നമ്മുടെ ചാനലിന് അത്ര ബെറ്റർ അല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല കേട്ടോ. എന്തായാലും അവിടെ ചെന്ന് നിന്നാൽ ആ വെള്ളം ഇങ്ങനെ വീഴുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടേ. ഇവരുടെ ഗേറ്റിനുള്ളിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് അതുകൊണ്ടോ അവിടെയൊക്കെ ആൾക്കാർ പോയി നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടോ. അതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു പരിപാടികൾ. അതിൻ്റെ മുകളിൽ കൂടെ സിപ്പ് ലൈനും അങ്ങനത്തെ കുറേ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലക്കൽ SN പുരം അഥവാ ശ്രീനാരായണപുരം. ഇവിടെ താഴെ ഒരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഇരിക്കുന്നത് ഇങ്ങനെ കാണാം. ഓഫ് റോഡ് ജീപ്പുകളൊക്കെയാണ് ഇവിടെ കൂടുതലും വരുന്നത്. പിന്നെ ഇവിടെ ഒരു സിപ്പ് ലൈൻ്റെ ഒക്കെ പരിപാടിയുണ്ട് കേട്ടോ. ഇതുണ്ട് ഇത്. പിന്നെ ഇതിന് താഴെയായിട്ട് ആണ് ഞാൻ പറഞ്ഞ ആ ഒരു വാട്ടർഫാളൊക്കെ ഉള്ളത്. അതിന് എഴുതി വെച്ച റിപ്പിൾ വാട്ടർഫാൾസ് എന്നാണ് കേട്ടോ ആ താഴെ കാണുന്നതാണ്. അപ്പോൾ അതിലേ അങ്ങനെ ഒരു വഴിയുണ്ട്. ആ വഴിക്ക് അങ്ങ് ഇറങ്ങിപ്പോയാൽ അങ്ങോട്ട് ചെല്ലാവേ. പക്ഷേ നമ്മളങ്ങോട്ട് പോകുന്നില്ല. സിപ്പ് ലൈൻ്റെ കാഴ്ചകളൊക്കെ അവിടെ കിട്ടും. ഇവിടുന്ന് അങ്ങോട്ട് അക്കരെ അവിടെ ഒരു ടവറുണ്ടോ, അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ശ്രീനാരായണപുരം ഗുരുമന്ദിരമാണ് ആ താഴെ കാണുന്നത് കേട്ടോ. അതിൻ്റെ അത് അപ്പുറത്തെ വഴിക്കൂടെയാണ് നമ്മൾ വെള്ളച്ചാട്ടത്തിലോട്ടൊക്കെ പോകുന്നത്. വളരെ നല്ല മനോഹരമായൊരു അമ്പലമൊക്കെയാണ്. അതിൻ്റെ ഫ്രണ്ട് കിട്ടണമെങ്കിൽ അപ്പുറത്തെ സൈഡാണേ. കുഞ്ചിത്തണ്ണിയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന എല്ലക്കൽ പുഴ അതാ കാണാം കേട്ടോ. ഇതിനെ കൂടുതൽ മനോഹരമായിട്ട് കാണണമെങ്കിൽ ഇതാ ഇവിടെ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ടേ. ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ നല്ല രീതിയിൽ കാണാം കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അവിടുന്ന് അങ്ങനെ അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടും. ഈ വാച്ച് ടവറിൻ്റെ വർക്കൊക്കെ നടക്കുന്നേ ഉള്ളെന്ന് തോന്നുന്നു. കുറച്ച് ദൂരം നമ്മളിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു റെസിഡൻസി കാണാം, റിസോർട്ട് കേട്ടോ. സർഗ് റെസിഡൻസി എന്നാണ് അതിൻ്റെ പേര് എഴുതിയിരിക്കുന്നത്. കൊള്ളാം കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ കുറേ നല്ല കോട്ടേജുകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ചെറിയ വഴിയിൽ നിന്ന് മുകളിൽ വലിയ വഴി കയറുവേ. രാജാക്കാട് നിന്നും കുഞ്ചിത്തണ്ണി റൂട്ടിൽ കൂടെ അങ്ങനെ കയറിയിട്ട് മൂന്നാറിന് പോകുന്ന ആ റോഡിലേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത്. ഇതാണ് കേട്ടോ ആ റോഡ്. നമ്മൾ ആ താഴത്തെ വഴിയിൽ നിന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. നേരെ മുന്നോട്ട് പോയാൽ നമുക്ക് രാജാക്കാടൊക്കെ പോകാവേ. അതുകൊണ്ട് ഇവിടെ പാറയൊക്കെ പൊട്ടിച്ച് നീക്കിയിട്ട് അതിലേ കൂടെയാണ് റോഡ് കയറ്റിക്കൊണ്ട് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതോ ഈ താഴത്തെ റോഡ് തന്നെയാണോ എന്നും അറിയില്ല. അതിലും വഴി ഇങ്ങനെ ഒരു ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവിടെ വഴിപണി തീർന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിലേ വന്ന ഒരു പ്രാവശ്യം വന്നിരുന്നു. അന്നേരം വഴിയൊക്കെ ഭയങ്കര മോശമായിരുന്നു. ഇനി മുകളിലോട്ട് ചെല്ലുമ്പോൾ അറിയാം ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ്. താഴെ പുഴയുടെ പോക്ക് കണ്ടോ? പക്ഷേ പുഴയിൽ വെള്ളം കുറവാട്ടോ. നേരോ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഇപ്പോൾ സിപ്പ് ലൈനായേ. അത് നോക്കി, ഇതൊരു സിപ്പ് ലൈൻ ഇങ്ങനെ നമ്മൾ ഈ താഴെ നിന്ന് കയറി വരുന്ന വഴിക്കാണ്. ഈ വഴിയുടെയൊക്കെ പണി തീർന്നു വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നല്ല ഇതാവും കേട്ടോ, സിപ്പ് ലൈൻ. ഞാൻ ശരിക്കും ഇത് കുഞ്ചിത്തണ്ണി പാലം എന്നാണ് പറയാൻ വന്നത്. പക്ഷേ അവിടെ എഴുതി വെച്ചേക്കുണ്ടോ എല്ലക്കൽ പാലം എന്ന് എഴുതി വെച്ചേക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലക്കൽ പാലത്തെ കൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് കടന്നു വന്നത്. ഇത് കുറേ പഴക്കമുള്ള പാലമാണേ. എല്ലക്കൽ പുഴ കണ്ടോ? നമ്മൾ നോക്കുമ്പോലെ അത്ര നിസ്സാര പുഴയല്ല, അതിഭീകരം പുഴയാണ് ഇത് കേട്ടോ. ആ പ്രളയ സമയത്തൊക്കെ വരണമായിരുന്നു ഈ പുഴയുടെയൊക്കെ പവർ കാണണമെങ്കിൽ. ഇതിലേ താഴോട്ട് പോയാൽ ഇതിൻ്റെ തൊട്ട് താഴെയാണ് പോത്തുപാറ വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത് കേട്ടോ. അവിടെ കണ്ടോ ഫില്ലറുകൾ നിൽക്കുന്നുണ്ടോ? ഈ ഭാഗത്തുണ്ടായിരുന്ന ആദ്യത്തെ പാലത്തിൻ്റെ ഫില്ലറുകളാണ് ആ നിൽക്കുന്നത്. ഏതോ ഒരു പ്രളയകാലത്ത് അതെല്ലാം കൂടെ അടിച്ചു പറിച്ച് പോയതാണ് കേട്ടോ. എന്നിട്ട് ഇന്നും ആ ഫില്ലർ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടേ, ആ പാറയുടെ മുകളിൽ സെറ്റ് ചെയ്താ. ഇനി നമ്മൾ കയറി ചെല്ലുന്നത് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലേക്കാണ് കേട്ടോ. അപ്പം നമ്മളിപ്പം വന്നത് ഏത് പഞ്ചായത്തായിരുന്നു? അപ്പോൾ സ്വാഗതം വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഇനിയിപ്പോൾ കുഞ്ചിത്തണ്ണി സിറ്റിയൊക്കെ വരുന്നത്. അത് നമ്മൾ എല്ലക്കൽ ഇങ്ങോട്ട് കയറി വന്ന വഴി കേട്ടോ. ഈ റോഡ് കിടക്കുന്നുണ്ടോ? ഇതാണ് ചുനയമ്മാക്കൽ പോത്തുപാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് പോകുന്ന വഴി. നമ്മളെ വീഡിയോ തുടങ്ങിയപ്പോൾ പന്നിയാർകുട്ടിയും തുടങ്ങിയില്ലേ, അങ്ങോട്ടേക്ക് ഈ റോഡ് പോകും കേട്ടോ. ഇനി ഇവിടുന്ന് മുന്നോട്ട് പോയാൽ നമുക്ക് കുഞ്ചിത്തണ്ണി ഭാഗത്തേക്ക് പോകാവേ. എല്ലക്കൽ സിറ്റി, ഇതിന് മുകളിലാണ് കുഞ്ചിത്തണ്ണി. എല്ലക്കലെ പഴയ കെട്ടിടങ്ങളൊക്കെ കണ്ടോ? ഓടിട്ട തട്ടിയിട്ട, അതായത് തടി കൊണ്ടുള്ള വാതിൽ. നല്ല രസമല്ലേ അത് കാണാൻ. ഇവിടെ നല്ല മനോഹരമായ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് കയറിപ്പോയാൽ നമുക്ക് പള്ളിയിലോട്ട് പോവാവേ. നമുക്ക് ആ പള്ളിയിലൊന്ന് കയറിപ്പോയി. ഇതാ എല്ലക്കലെ പള്ളിയുണ്ട്. നല്ല മനോഹരമായൊരു പള്ളിയാണ്. കുറച്ച് മേളിലോട്ട് കയറിപ്പോയാൽ അതിൻ്റെ അപ്പുറത്ത് സ്കൂളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കൊന്ന് പള്ളിക്കലൊന്ന് കയറി നിന്ന് താഴോട്ട് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ഗ്രോട്ടോയൊക്കെ കാണാവേ.
നീലാകാശമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരുന്നു അത് കാണാൻ. ആ പള്ളിയുടെ ഗോപുരമേ. പള്ളിയോട് ചേർന്ന് സ്കൂളും ഉണ്ട് കേട്ടോ, എല്ലക്കൽ സ്കൂള്. ഇവിടെ പഠിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സ്കൂൾ അങ്ങോട്ടും ഉണ്ടേ. സ്കൂളിൽ ബെല്ലടിച്ചു. താഴെ എല്ലക്കൽ സിറ്റി കാണാം. പള്ളിമുറ്റത്തു നിന്നുള്ള കാഴ്ചയാണേ. നമുക്കൊരു ഡ്രോൺ ഷോട്ട് പോലെയൊക്കെ കാണാം. ഇനി നമ്മൾ കയറി ചെല്ലുന്നത് കുഞ്ചിത്തണ്ണിയിലേക്കാണേ. മുന്നോട്ട് നോക്കിയാൽ നല്ല കരി പോലെ കറുത്ത് കിടക്കാം. അവിടെ എല്ലാം മഴ ഇങ്ങനെ വരുവാണേ. കുഞ്ചിത്തണ്ണി എത്തി. കുഞ്ചിത്തണ്ണി സിറ്റിയെ അങ്ങ് മോളിൽ കണ്ടോ, മൂന്നാർ മലനിരകളൊക്കെ കാണാവേ. കുഞ്ചിത്തണ്ണി ഒരു ഇടത്തരം ചെറിയൊരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സിറ്റിയാണ്. കുടിയേറ്റ മേഖലയായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഇതെല്ലാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന രീതിയിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു ടൗൺ ആയിട്ടുണ്ട്. കുഞ്ചിത്തണ്ണിയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ താഴോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ബൈസൺ വാലി, രാജാക്കാട്, പൂപ്പാറ ആ വഴിക്കൊക്കെ പോകാം കേട്ടോ. ഈ വഴിക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് ആനച്ചാൽ ഭാഗത്തേക്കൊക്കെ പോകാം. ആനച്ചാൽ, മൂന്നാർ ആ സൈഡിലോട്ടൊക്കെ. ഈ ഭാഗത്തെ പച്ചപ്പ് കണ്ടോ, നല്ല പച്ചപ്പാണ്. പക്ഷെ ഇപ്പം എന്നാ വെച്ചാൽ നല്ലൊരു മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട് കേട്ടോ. നല്ല തണുപ്പൊക്കെ വരുന്നുണ്ട്. ഓഫ് റോഡ് ജീപ്പുകളും അങ്ങനെ ഒരുപാട് ജീപ്പുകളൊക്കെ വാഹനങ്ങൾ ഈ വഴിക്ക് സഞ്ചരിക്കുന്നൊരു മേഖലയാണ്. ഇപ്പൊ അവധി സമയം അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വാഹനങ്ങളൊക്കെ വന്നേ. കുഞ്ചിത്തണ്ണി നമ്മൾ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് വന്നപ്പം ഇപ്പം നമ്മൾ പവർ ഹൗസ് ജംഗ്ഷനിലെത്തി കേട്ടോ. ഇതാണ് അവിടെ ഒരു ജംഗ്ഷനാണ്. ഇടത്തോട്ട് കിടക്കുന്ന വഴി ആനച്ചാല് മൂന്നാറൊക്കെ പോകാം. ഈ വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാലും നമുക്ക് മൂന്നാറിനൊക്കെ പോകാം കേട്ടോ. പവർ ഹൗസ് ആ ഒരു ഭാഗത്തൊക്കെ ചെന്നിട്ട് ഇതിലേ നമ്മളങ്ങനെ പോയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അങ്ങേ മോള് വശത്തോടെ ആ മോളത്തെ ഒരു വഴിയുണ്ട്, ആ വഴിക്ക് അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പുതുശ്ശേരി ഹോംസ്, ചിത്രപുരം. അങ്ങനെ ചിത്രപുരം എന്ന് ഇവിടെ പറയും കേട്ടോ കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ. പിന്നെ ഈ വഴിക്കാണ് ആനച്ചാൽ കയറി പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് പന്നിയാർകുട്ടിയിൽ നിന്ന് തുടങ്ങി വന്ന വീഡിയോ കുഞ്ചിത്തണ്ണി ഇങ്ങേപ്പുറത്ത് പവർ ഹൗസ് കൊണ്ട് നിർത്തുക കേട്ടോ. കാരണം വെച്ചാൽ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ മഴ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കാലാവസ്ഥയല്ല, മോശം കാലാവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഹൈപ്പ് ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.